ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നാളുകളുടെ അധ്വാനം ഒറ്റ നിമിഷം കൊണ്ടില്ലാതായപ്പോൾ ഒന്നിനും തകർക്കാനാവാത്ത ദർശനം കൊണ്ട് സകലതും തിരിച്ചു പിടിച്ച ശക്തനായ ഒരു മിഷണറിയുടെ ജീവിതാനുഭവം. വില്യം കേറി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പതിറ്റാണ്ടുകൾ മെഴുകുതിരി വെട്ടത്തിലിരുന്ന് അധ്വാനിച്ചതിൻ്റെ ഫലമായി ബംഗാളി, സംസ്കൃതം, മറാത്തി, അസമീസ്, ഹിന്ദി ഭാഷകളിൽ ആദ്യമായി ബൈബിൾ തർജിമ ചെയ്യപ്പെട്ടു. 1812 മാർച്ച് 11-ന് അപ്രതീക്ഷിത സംഭവം നടന്നു. കേറിയുടെ ബംഗാളിലെ സെറാംപൂർ പ്രിന്റിംഗ് പ്രസ്സിൽ വലിയ തീപിടുത്തമുണ്ടായി. ഒറ്റ രാത്രി കൊണ്ട് വർഷങ്ങളുടെ കഠിനാധ്വാനം കത്തിയെരിഞ്ഞു. സംസ്കൃത ബൈബിളിൻ്റെ കയ്യെഴുത്തു പ്രതികൾ, ബംഗാളി ബൈബിളിൻ്റെ ഭാഗങ്ങൾ, വിലയേറിയ നിഘണ്ടുകൾ, വ്യാകരണ ഗ്രന്ഥങ്ങൾ, അച്ചടിക്കാനുള്ള ലോഹ അക്ഷരങ്ങൾ എല്ലാം ചാരമായി മാറി. എല്ലാവരും കരുതി വില്യം കേറി ഈ ദൗത്യം ഉപേക്ഷിക്കുമെന്ന്. എന്നാൽ ആ അഗ്നിനാളങ്ങൾക്ക് കടലാസുകളെ കത്തിക്കാനായി. എന്നാൽ കേറിയുടെ ദർശനത്തെ തകർക്കുവാൻ കഴിഞ്ഞില്ല. നിരാശയ്ക്ക് മുന്നിൽ തലകുനിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, നഷ്ടം വലുതാണ്, എങ്കിലും ഈ പാതയിലൂടെ രണ്ടാമതും യാത്ര ചെയ്യുമ്പോൾ നാം അത് കൂടുതൽ നന്നായി പഠിക്കും. ഞങ്ങൾ നിരാശരല്ല. അദ്ദേഹം വീണ്ടും തുടങ്ങി. ഇന്ത്യയിലെ പണ്ഡിതന്മാരെല്ലാം അദ്ദേഹത്തിനൊപ്പം നിന്നു. കേറിയെ നിശബ്ദനാക്കാൻ ശ്രമിച്ച തീജ്വാലകളെക്കാളും ഉച്ചത്തിൽ പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും തുടർന്നു. 1834 വില്യം മരിക്കുമ്പോൾ തൻ്റെ ദൗത്യങ്ങൾ പല മടങ്ങ് വളർന്നിരുന്നു. 6 ഭാഷകളിൽ ബൈബിൾ മുഴുവനും വിവർത്തനം ചെയ്തു. കൂടാതെ 29 ഭാഷകളിൽ പുതിയ നിയമവും. നഷ്ടങ്ങളുടെ തീജ്വാലകൾക്ക് നിങ്ങളുടെ അധ്വാനത്തെ ദഹിപ്പിക്കുവാൻ കഴിഞ്ഞേക്കാം. എന്നാൽ നിങ്ങളുടെ ദർശനത്തെ തൊടാൻ കഴിയില്ല. എല്ലാം കത്തിയെരിഞ്ഞാലും സർവശക്തനായവൻ ആ ചാരത്തിൽ നിന്ന് എല്ലാ നന്മയും വീണ്ടും മടക്കിത്തരും. ഹബബുക്ക് പ്രവചനം 2:3. ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കാം. അത് വരും, നിശ്ചയം, താമസിക്കയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.